ദൈവത്തിൻ്റെ ഒരു നോട്ടം മതി നമ്മുടെ ലൈഫ് മാറാൻ. ദൈവത്തിൻ്റെ ഒരു ശബ്ദം മതി നമ്മുടെ ജീവിതം തിരിയാൻ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും സ്വാഗതം. ദൈവം നമ്മെ നോക്കാൻ പോകുന്നു. ദൈവം നമ്മളോട് ചില ശബ്ദങ്ങൾ, ചില വാക്കുകൾ പറയാൻ പോകുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന വേദഭാഗം നമ്മൾ എടുക്കാൻ പോകുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാമത്തെ അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോകാം, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നതെന്ന് പറഞ്ഞു. ഞാനല്ലയോ നിന്നെ അയക്കുന്നതെന്ന് പറഞ്ഞു. ഒത്തിരി പരാതികളും പരാധീനതകളും ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുന്നൊരു മനുഷ്യനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പേര് നമുക്കറിയാം, ഗിദെയോൻ. മനശ്ശെ എന്ന് പറയുന്ന കുലത്തിനകത്തുപെട്ട, ഗോത്രത്തിനകത്തുപെട്ട ഏറ്റവും ചെറിയൊരു കുടുംബത്തിൽപ്പെട്ട ഈ യൗവനക്കാരൻ താൻ ചെയ്യുന്ന കാര്യം നമുക്കറിയാം. അല്പം കോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽപ്പെടാതെ മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതിക്കുന്ന ഒരു മനുഷ്യൻ. ഭയമെന്ന് പറഞ്ഞാൽ തൻ്റെ കൂടപ്പുറപ്പെന്ന് വേണേൽ പറയാം. ദൈവം പലവട്ടം സംസാരിച്ചിട്ടും ഇവൻ്റെ ഭയം മാറിയിട്ടില്ല. പലവട്ടം ഇവനെ ദൈവം ധൈര്യപ്പെടുത്തിയിട്ടും ഇവൻ്റെ ഭയം മാറിയില്ല. പക്ഷേ ഓരോരോ പ്രോസസ്സിങ്ങിലൂടെ കടത്തിവിട്ട് ദൈവം തൻ്റെ ആത്യന്തികമായ പദ്ധതിയിലേക്ക് ഇവനെ കൊണ്ടുവരുന്നതാണ് ഈ അധ്യായങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കുഞ്ഞെ, നിൻ്റെ ലൈഫ് അതുപോലെ ദൈവം പണിതുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ഭയമുള്ളവനല്ലായിരുന്നോ? ഭയമുള്ളവളല്ലായിരുന്നോ? ഇപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ചിലയിടത്തൊക്കെ ധൈര്യത്തോടെ നിൽക്കാൻ കഴിയുന്നത് ജീവിതത്തിൽ കടന്നു വന്ന ചില പ്രത്യേക പ്രതിസന്ധിക്കകത്ത് പകരപ്പെട്ട ദൈവകൃപയല്ലേ? എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ കാര്യം അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. നോക്കിയേ, ഇവിടെ ഗിദെയോൻ ദൈവത്തോട് ഈ പരാതിയൊക്കെ പറയുമ്പോൾ ദൈവം ആകെ ചെയ്തത് അവനൊന്ന് നോക്കുക ചെയ്ത്. ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ ചിലമേ ദൈവത്തിൻ്റെ നോട്ടം വന്ന് വീഴുക കേട്ടോ. വിശ്വസിക്കണം, ചിലമേ ദൈവത്തിൻ്റെ നോട്ടം വന്ന് വീഴുക. ആമേൻ. ദൈവത്തിൻ്റെ നോട്ടത്തിനകത്ത് ഭയങ്കര പ്രവൃത്തി വെളിപ്പെടും, ഭയങ്കര പ്രവൃത്തി. ഹല്ലേലൂയ. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവന് നമ്മുടെ കർത്താവ്. നമ്മളിലുള്ള എല്ലാ ഇരുട്ടും മാറിപ്പോകും, നമ്മളിലുള്ള എല്ലാ നെഗറ്റീവ് മാറിപ്പോകും, പേടി മാറിപ്പോകും, ഭയം മാറിപ്പോകും, അധൈര്യം മാറിപ്പോകും. എന്നിട്ട് ദൈവത്തിലുള്ള എല്ലാം വന്ന് വീഴും.
ഒറ്റയ്ക്ക് നിന്ന് ചിലത് ചെയ്യാനുള്ള ധൈര്യം. ജീസസ് കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഇതുവരെ കാണാത്ത ചില ദൈവപ്രവർത്തികളുടെ ആ മേഖലകളിലേക്കുള്ള സ്റ്റെപ്പുകൾ. യെസ്, ദൈവനാമ മഹത്വത്തിനായിട്ടതെല്ലാം ചെയ്യാനിടയായിത്തീരും കേട്ടോ. നോക്കിയേ, ഓരോരോ ഘട്ടങ്ങളിലൂടെ ദൈവം അവനെ പരിശോധിച്ച് പരിശോധിച്ച് കൊള്ളാകുന്നവനായി തെളിയുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും. ജീസസ്. ഈ ഗിദെയോൻ്റെ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഞാനൊന്ന് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. 8-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യമാണ്. എന്നാൽ മിദ്യാൻ തല പൊക്കാതെ വണ്ണം ഇസ്രായേൽ മക്കൾക്ക് കീഴടങ്ങിപ്പോയി. ഗിദെയോൻ്റെ കാലത്ത് ദേശത്തിന് 40 സംവത്സര സ്വസ്ഥതയുണ്ടായി. ഉണ്ടോ? 40 സംവത്സരത്തെ സ്വസ്ഥതയ്ക്ക് വേണ്ടി ദൈവം ഈ യൗവനക്കാരനെ നോക്കി, ദൈവം ഈ യൗവനക്കാരനെ ട്രെയിൻ ചെയ്യിപ്പിച്ച് തൻ്റെ പദ്ധതിക്കായിട്ട് ഒരുക്കിയെടുത്ത് തൻ്റെ നാമമഹത്വത്തിനായിട്ട് ഉപയോഗിച്ചപ്പോൾ എന്തോ സംഭവിച്ചു? മിദ്യാൻ കീഴടങ്ങി. ഇന്ന് രാവിലെ ഞാൻ ഈ ദൂത് പറയുമ്പോൾ നിൻ്റെ മുമ്പിൽ ഒരിക്കലും കീഴടങ്ങത്തില്ലെന്ന് പറയുന്ന ചിലത്, ഒരിക്കലും വഴി മാറത്തില്ലെന്ന് പറയുന്ന ചിലത് കീഴടങ്ങാൻ പോവാ. അത് വേറെ ഒന്നും കൊണ്ടല്ല കീഴടങ്ങുന്നത്, ദൈവം നിന്റെ മേൽ കൈമാറുന്ന ദൈവികമായ ചില അനുഗ്രഹങ്ങൾ കൊണ്ട്, ദൈവികമായ ചില ആയുധങ്ങൾ കൊണ്ട്, ചില സ്പിരിച്വൽ വെപ്പൺസ് ദൈവം ചിലർക്ക് തരാൻ പോവുകയാണ്. ആത്മാവിൻ്റെ ആയുധങ്ങൾ ദൈവം ചിലരുടെ മേൽ കൈമാറാൻ പോവുക കേട്ടോ. അത് ഏറ്റെടുത്തോണം, അതിനെ സ്വീകരിച്ചോണം, അതിനെ നന്മയ്ക്കായിട്ട് ഉപയോഗിച്ചോണം. ദൈവനാമം മഹത്വപ്പെടും, ഒരു സംശയമില്ല. ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവത്തിനെ സമർപ്പിക്കാമോ? ഗിദെയോനെ ഉപയോഗിച്ചതുപോലെ ഈ തലമുറയിൽ എന്നെ ഉപയോഗിക്കണമേ കർത്താവേ എന്ന് നമുക്ക് ദൈവത്തോട് പറയാം. ഇന്ന് വരെ കാണാത്തൊരു ദൈവം. നോക്കിയേ, അവിടെ കണ്ടോ പദം, തല പൊക്കാൻ ദൈവം സമ്മതിച്ചില്ല. ദൈവജനത്തിന് അവർ കീഴടങ്ങി. അന്ധകാര മണ്ഡലങ്ങൾ കീഴടങ്ങണമോ ദൈവ പൈതലെ? പൈശാചിക ശക്തികൾ തല പൊക്കാതെ വണ്ണം കീഴടങ്ങണമോ? അഭിഷേകമുള്ളവൻ എഴുന്നേൽക്കണം, ദൈവകൃപയുള്ളവൻ എഴുന്നേൽക്കണം. ദൈവകൃപയുള്ളവൻ എഴുന്നേറ്റാൽ സ്വസ്ഥത വെളിപ്പെടും ദേശത്തിന് മേൽ. നിങ്ങളുടെ ഭവനത്തിനകത്തൊരു സ്വസ്ഥത വെളിപ്പെടാൻ പോട്ടോ. ചില പൈശാചിക ശക്തികൾ ഇന്നലകളിൽ തല പൊക്കിയത് നിമിത്തം അസ്വസ്ഥമായ ചിലതിനെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കീഴടക്കുകയാണ്. യെസ്, ഒരു സ്വസ്ഥതയെ ദൈവം കൽപ്പിക്കുകയാണ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. വളരെ പവർഫുള്ളായിട്ട് ഇന്ന് രാവിലെ ഞങ്ങളോട് അറിയിച്ച ഈ ദൈവ സന്ദേശം ദൈവമേ ഞങ്ങൾ ഏറ്റെടുക്കുവാണ്. ചില മേഖലകളിൽ പൈശാചിക മണ്ഡലങ്ങൾ തല പൊക്കാതെ വണ്ണം കീഴടങ്ങത്തക്ക വിധത്തിൽ ഒരു ദൈവപ്രവൃത്തി ഇന്ന് വെളിപ്പെടുമെന്ന് അങ്ങ് പറഞ്ഞതിനെ ആത്മാവിൽ ഏറ്റെടുക്കുകയാണ് കർത്താവ്. എല്ലാവരുടെ മേലും ഇപ്പോൾ ജീവൻ വ്യാപരിക്കട്ടെ, ബലം കൽപ്പിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേ. നിശ്ചയമായിട്ടും ഒരു ദൈവപ്രവൃത്തി നിങ്ങളെ കാണും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ.
ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.